ദുരന്ത മേഖലകളിലെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായ ഐ ആർ ഡബ്യൂ വളണ്ടിയേഴ്സ് അങ്കോല ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തും പ്രവർത്തന സജ്ജം. ദേശീയപാതയുടെയും പുഴയുടെയും ഇടയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തെരച്ചിൽ ശക്തമാക്കണമെന്ന് ഐ ആർ ഡബ്യൂ ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തിനകത്തും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നേപ്പാൾ, ഇന്തോനേഷ്യ അടക്കമുള്ള മേഖലകളിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി പ്രവർത്തിച്ച ഐ ആർ ഡബ്യൂ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ മേഖലയിൽ വളരെ സജീവമായി ഉണ്ട്. നിങ്ങളുടെ ഒരു നിരീക്ഷണത്തിൽ ഇവിടെ എന്ത് സംഭവിച്ചിരിക്കാം എന്നാണ് തോന്നുന്നത്?
ഇവിടെ നമ്മൾ വന്ന് ഈ പ്രദേശം മുഴുവൻ ഒന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്, ഒട്ടേറെ ദുരന്തഭൂമിയിൽ പ്രവർത്തിച്ചതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലായത്, ഈ മണ്ണ് ഇടിഞ്ഞ് വീണ പ്രദേശത്ത് അവിടെ ഏതൊരു ഭാഗത്തായിരിക്കുമല്ലോ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടാവാം. ആ വണ്ടി തൊട്ടടുത്ത് പുഴയുടെ ചേർന്ന് വീഴുകയും അതിൻ്റെ മുകളിൽ മണ്ണ് വീണ് കിടക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ തെരഞ്ഞിട്ടുള്ള ഈ ഭാഗങ്ങളിലല്ലാതെ ഉണ്ടാവുക, ഈ പുഴയോട് ചേർന്ന് കിടക്കുന്ന മണ്ണ് കൂന ആയി കിടക്കുന്ന പ്രദേശത്ത് തെരഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ഈ വണ്ടിയും ഈ ആളെയും കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ തൊട്ടടുത്ത് പുഴയുടെ നടുവിൽ ഒരു വലിയൊരു തുരുത്ത് രൂപപ്പെട്ടിട്ടുണ്ട്, ആ ഭാഗത്തും ഒരു പക്ഷേ ഉണ്ടാവാം. ഈ രണ്ട് ഭാഗത്തും ഇതുവരെ ഇവർ തെരച്ചിൽ നടത്തിയിട്ടില്ല. അവിടെ നിന്ന് തെരച്ചിൽ നടത്താനുള്ള ശ്രമമാണ് ഇന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തെരച്ചിൽ വളരെ ഭംഗിയായി വ്യവസ്ഥാപിതമായി നടത്തിയാൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഈ പ്രദേശം പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്.
ഈ പുഴയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് കരയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്നത് പോലെ അത്ര എളുപ്പമല്ലല്ലോ. അപ്പോൾ കുറച്ചുകൂടി പ്രയാസമുണ്ട്. അപ്പോൾ ഏതെങ്കിലും മേഖലകളിൽ നമുക്ക് എങ്ങനെ അത് സൗകര്യമായിട്ട് അത് നീക്കം ചെയ്യാൻ കഴിയും?
പുഴയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുക, ഈ ട്രെഞ്ച് വർക്ക്, കടലിലും കപ്പലിലൊക്കെ ട്രെഞ്ച് വർക്ക് ചെയ്യുന്ന അത്തരം ഒരു മെഷീനറി സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അത്തരം ഒരു സംവിധാനം ഇവിടെ എത്താൻ എത്തിച്ചാൽ എത്രത്തോളം പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. ഏതായാലും അങ്ങനെ ഒരു അങ്ങനെ സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ മാത്രമാണ് ഇത്രയും വലിയ ഉയരത്തിൽ മണ്ണ് കൂനെ കിടക്കുന്ന പ്രദേശത്ത് നിന്ന് മണ്ണ് മാറ്റി നീക്കം ചെയ്യാൻ കഴിയൂ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഈ ഡ്രഞ്ചിങ് ചെയ്യാനുള്ള ഒരു പ്രായോഗിക പ്രശ്നം ഒന്ന് ഇവിടുത്തെ കാലാവസ്ഥയാണ്. നല്ല അടിയൊഴുക്കുള്ള പ്രദേശമാണ്, പുഴയാണ്. അതിനേക്കാൾ വളരെ പ്രധാനമായി പറയുന്ന രണ്ട് കാര്യങ്ങൾ, രണ്ട് പാലങ്ങൾ ഇവിടെയുണ്ട്. ഒന്ന് റെയിൽവേയുടേതാണ്, മറ്റൊന്ന് ദേശീയപാതയുടേതാണ്. ഈ രണ്ട് പാലങ്ങൾക്കും അത് ഭീഷണിയാണ് എന്നതുകൊണ്ട് തന്നെ അനുമതി കിട്ടാൻ വലിയ തടസ്സമുണ്ടാവും എന്നതാണ്. അപ്പോൾ ഡ്രഡ്ജിങ്ങിനെ കുറിച്ചല്ല, അവിടുന്ന് മണ്ണ് നീക്കം ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്?
അത്തരം മെഷീനറി ഉപയോഗിച്ചിട്ടല്ലാതെ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് മറ്റോ അത് നീക്കം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതല്ലാത്ത മാൻ പവർ ഉപയോഗിച്ചാൽ വളരെ ചെറിയ രൂപത്തിൽ ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ വലിയ ജെ സി ബി വെള്ളത്തിലിറങ്ങാൻ കഴിയുന്ന സ്വഭാവത്തിൽ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് മാറ്റാൻ കഴിയും. പക്ഷേ അതും വളരെ സാവകാശം മാത്രമാണ് ഇത്രയും വലിയൊരു വിശാലമായ പ്രദേശത്ത് നിന്ന് മണ്ണ് മാറ്റി മാറ്റാൻ കഴിയും. ചെറിയൊരു പ്രദേശത്താണെങ്കിൽ അത് വളരെ പ്രായോഗികമായിരുന്നു. വിശാലമായ പ്രദേശത്ത് ധാരാളം മണ്ണ് കൂടി കിടക്കുന്നത് കൊണ്ട് അത്തരം സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വളരെ സാവകാശം നമുക്ക് നീക്കാൻ കഴിയും. അത് എത്രത്തോളം ആഴത്തിലാണ്, ഏകദേശം നല്ലൊരു ആഴം ആഴമുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് പ്രദേശത്തെ വാസികൾക്ക് നൽകിയ വിവരം. അപ്പോൾ അത് അത്രയും ആഴത്തിലേക്ക് ഇതിൻ്റെ ഡൂം എത്തുമോ ഇല്ലോ എന്നും നമുക്ക് കൃത്യമായി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു മാർഗമില്ലെങ്കിൽ ആ ഒരു മാർഗം ഉപയോഗപ്പെടുത്താം എന്നാണ് നമുക്ക് തോന്നുന്നത്.